നിങ്ങൾക്ക് ഈ ചെറുപ്പക്കാർക്ക് അറിയാത്തോണ്ടാണ്. അതായത് ക്ഷേത്രത്തിൽ നമ്മൾ വീട്ടിൽ നിന്ന് കുളിച്ചിട്ട് പോയാലും നല്ല ഉണങ്ങിയ വസ്ത്രം ധരിച്ചാലും അമ്പലക്കുളത്തിൽ, അമ്പലത്തിൽ എല്ലാ ദിക്കിലും ഒരു കുളം ഉണ്ടാവും. ആ കുളത്തിൽ പോയി കുളിച്ച് നനഞ്ഞ വസ്ത്രത്തിനുള്ളിൽ സ്ത്രീയുടെ ശരീരം എങ്ങനെയുണ്ടെന്ന് അവിടെ അമ്പലത്തിലുള്ളവർക്കെല്ലാം കാണാം.
ശ്രീകോവിൽ അടച്ചിട്ട് കളയും, എന്നിട്ട് ഞാൻ താക്കോൽ കൊടുത്തിട്ടങ്ങ് പോവും. തന്ത്രി പറയുകയാണ്. കേരളത്തിലെ ഫ്യൂഡൽ പൗരോഹിത്യത്തിന്റെ തകർച്ചയുടെ മണിമുഴക്കം അവിടെ കേൾക്കുകയാണ്. അവിടെ കയറേണ്ടവർ കയറും, അത്രയേ ഉള്ളൂ. ഇല്ലാത്തവർ കയറത്തില്ല. ഇറങ്ങിപ്പോകണം ഇറങ്ങിപ്പോരാ, അതൊക്കെ അവരവരുടെ ഇഷ്ടം.
സർക്കാരിന്റെ കാര്യം നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാർ ഒരു പുനഃപരിശോധനാ ഹർജിക്കുമില്ല. കാരണം നേരത്തെ തന്നെ സർക്കാർ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്, ഞങ്ങൾ എന്താണോ സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന വിധി, ആ വിധി നടപ്പാക്കാൻ സന്നദ്ധമാണ്. ഞങ്ങൾ ഏതെങ്കിലും ഒരു നിയമനിർമ്മാണത്തിന് പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
NSS അനുനയിപ്പിക്കാൻ പോകേണ്ടുന്ന സ്ഥിതി, മാടമ്പികളുടെ പിന്നാലെ നടക്കേണ്ടുന്ന അവസ്ഥ CPM-നില്ല. അവരുടെ മാടമ്പിത്തരം മനസ്സിൽ വെച്ചാൽ മതി.
നിങ്ങളൊരു കല്യാണ വേദിയിലിരിക്കുകയാണ്. 10-10,000 ആളുകൾ, അതൊക്കെ എത്രയാന്ന് വെച്ചാൽ നമ്മുടെ കഴിവനുസരിച്ച് ആളുകൾ ഇങ്ങനെ ഇരിക്കുന്നു. സ്റ്റേജ് കല്യാണം നടക്കുന്നു. അപ്പോഴാണ് അണ്ടർവെയർ വിടാതെ മേലുടുപ്പ് വിടാതെ ഒരാൾ വന്നിട്ട് എന്തൊക്കെയോ പറയുകയാണ് സ്റ്റേജിൽ. എന്തൊക്കെയോ പറയുക, എന്തൊക്കെയോ കൈക്രിയ കാണിക്കുക. എന്ത് കാര്യത്തിനാണ് ഈ കൈക്രിയ ഇല്ലാതെ കല്യാണം നടക്കത്തില്ലേ? ഞാൻ ഇത് ആചാരമൊന്നുമല്ല, മര്യാദകളാണ്.
അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി കന്നി അയ്യപ്പൻ ചിങ്ങമാസം 1-ാം തീയതി മലയിലെത്തിയില്ല. അപ്പൊ വ്യവസ്ഥ പ്രകാരം എന്ത് വേണം? മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കണം. ആഗസ്റ്റ് മാസം 18-ാം തീയതി വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന ആളല്ലേ അയ്യപ്പൻ, അല്ലാതെ വാക്കിന് വ്യവസ്ഥ ഇല്ലാത്ത ആളാ അയ്യപ്പൻ എന്നാ പറയുക? അങ്ങനെയുണ്ട്. 18-ാം തീയതി വാക്ക് പ്രകാരം അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു. അങ്ങനെ ബ്രഹ്മചര്യം അവസാനിച്ചു.
പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. Rajesh Nadapuram ആണ്. ലോകപ്രശസ്തനായ അതിവിപ്ലവകാരി VD Savarkar ഒരിക്കൽ ഹിന്ദുക്കളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഹിന്ദുക്കൾ സദ്ഗുണ വൈകൃതികളാണ് എന്ന്. ഗുണം അങ്ങനെ കൂടിക്കൂടി അതൊരു വൈകൃതമായിട്ട് അധപ്പതിച്ചു പോവുക. ശബരിമലയെ തകർക്കുവാൻ, ഹൈന്ദവ വിശ്വാസങ്ങളെ തകർക്കുവാൻ സരസ്വതി ദേവിയെ ഉടുതുണിയില്ലാതെ വരച്ച, ബി ഫസ്റ്റ് നടത്തിയ, അയ്യപ്പന്റെ കല്യാണം കഴിഞ്ഞു എന്ന് പ്രഖ്യാപിച്ച, തന്ത്രിമാരെ അവഹേളിച്ച, സന്യാസിമാരുടെ ആസനത്തിൽ കുന്തം കുത്തി കയറ്റണമെന്ന് പറഞ്ഞ ആ കമ്മ്യൂണിസ്റ്റുകൾ വിളിച്ചുകൂട്ടുന്ന അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നതിൽ തെറ്റില്ല എന്ന് ശബരിമലയെ തകർക്കുവാനുള്ള പരിശ്രമത്തിനെതിരെ നാമജപ ഘോഷയാത്രകൾക്ക് തുടക്കമിട്ട NSS പറയുന്നു, SNDP പറയുന്നു. ഇതാണ് സദ്ഗുണ വൈകൃതം എന്ന് പറയുന്നത്. എത്ര വേഗം കാര്യങ്ങൾ മറന്നുപോകുന്നു. ചിലത് ഓർമ്മപ്പെടുത്തുവാനുള്ളതാണ് ഈ വീഡിയോ. ഓർക്കുക, ആരാണ് ഈ സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്?
ആരെയാണ് വിളിക്കുന്നത്? എന്തിനാണ് വിളിക്കുന്നത്? ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുവാൻ ഹൈന്ദവ സമാജത്തിന് കഴിഞ്ഞാൽ ഈ അയ്യപ്പ മഹാസംഗമത്തിൽ ബോധമുള്ള ഒരു സ്വാമി പോലും പങ്കെടുക്കില്ല. കാരണം വിളിക്കുന്നവർ മതവിശ്വാസികളല്ല, വിളിക്കുന്നവർ പക്കാ ഹിന്ദു വിരുദ്ധരാണ്. കമ്മ്യൂണിസം എന്ന ആശയത്തെ അവർ മുറുകെ പിടിച്ചുവെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദമാണ്. ഈ പ്രപഞ്ചത്തിലെ സർവ്വതും സൃഷ്ടിച്ചതിൻ്റെ അടിസ്ഥാനം പദാർത്ഥങ്ങൾ എന്ന് പറയുന്നവർ അയ്യപ്പ സംഗമം വിളിച്ചു ചേർക്കേണ്ടതില്ല. വിളിച്ചു ചേർത്തവർക്ക് യാതൊരു ഉദ്ദേശശുദ്ധിയുമില്ല. 2018 രഹന ഫാത്തിമയെ ശബരിമലയിൽ കയറ്റുവാൻ വേണ്ടി 300 പോലീസുകാരെ നിയോഗിച്ചു, പരാജയപ്പെട്ടു. ഒടുവിൽ രാത്രിയുടെ മറവിൽ ആംബുലൻസിനെ മറയാക്കി കനകദുർഗ, ബിന്ദു എന്ന് പറയുന്ന നാടിനും വീടിനും വേണ്ടാത്ത ഈ രണ്ട് സ്ത്രീകളെ കൊണ്ടുപോയി ശബരിമലയിൽ കയറ്റി ഹിന്ദുക്കളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ ഈ കമ്മ്യൂണിസ്റ്റുകൾ പിണറായി വിജയൻ സർക്കാർ വിളിച്ചു ചേർക്കുന്ന അയ്യപ്പ സംഗമത്തിൽ ആത്മാർത്ഥതയുണ്ടോ? അവൻ വിളിക്കുന്നവർ ഹിന്ദു വിരുദ്ധരാണ്, വിളിക്കുന്നവർ അയ്യപ്പനില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്, വിളിക്കുന്നവർ മാളികപ്പുറത്തമ്മയെ കൊണ്ട് അയ്യപ്പനെ കല്യാണം കഴിപ്പിച്ചവരാണ് എന്നോർക്കുമ്പോൾ വിളിക്കുന്നവർക്ക് ഒട്ടും യോഗ്യതയില്ല. ഇനി ആരെയാണ് വിളിക്കുന്നത്? വിളിക്കുന്നത് 41 ദിവസത്തെ വ്രതശുദ്ധിക്കു ശേഷം ശബരിമലയിൽ പോകുന്ന 5 വിശ്വാസങ്ങളെ പിന്തുടരുന്ന അയ്യപ്പന്മാരെയാണ്. നിങ്ങൾ ശബരിമലയ്ക്ക് പോകുന്നുവെങ്കിൽ 5 വിശ്വാസങ്ങളെ പാലിക്കേണ്ടതുണ്ട്. 1, പരമേശ്വരനിൽ വിശ്വസിക്കണം. 2, മഹാവിഷ്ണുവിൽ വിശ്വസിക്കണം. 3, ഈ രണ്ട് ശക്തി ചൈതന്യത്തിൽ നിന്നും മണികണ്ഠൻ ഭൂജാതനായി എന്ന് വിശ്വസിക്കണം. 4, പന്തള രാജാവിന്റെ മകനായി വളർന്ന അയ്യപ്പന് വേണ്ടി ഉണ്ടാക്കപ്പെട്ടതാണ് ശബരിമല എന്ന് വിശ്വസിക്കണം. 5, പരമപ്രധാനമാണ്, അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ് എന്ന വിശ്വാസം. ഈ 5 വിശ്വാസങ്ങളെ മുറുകെ പിടിക്കുന്നവർക്കുള്ളതാണ് ശബരിമല. വിഗ്രഹാരാധകന് ഉള്ളതാണ് ശബരിമല. മതത്തെ ജീവിതത്തിൽ ചേർക്കുന്നവരുള്ളതാണ് ശബരിമല. അതുകൊണ്ട് തന്നെ ഈ ശബരിമലയുടെ അയ്യപ്പ സംഗമത്തിൽ പോകേണ്ട സ്വാമിമാർ ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് വിശ്വാസത്തെ പിന്തുടരുന്നവർ ആകരുത്. കമ്മ്യൂണിസം ഹിന്ദുവിരുദ്ധമാണ്, മതവിരുദ്ധമാണ്, ദൈവത്തിനെതിരാണ്. ദൈവവിശ്വാസങ്ങൾക്കെതിരെ ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഞങ്ങളിൽ ഹൈന്ദവ രക്തമില്ല, ഞങ്ങളിൽ ഇസ്ലാം രക്തമില്ല, ഞങ്ങളിൽ ക്രൈസ്തവ രക്തമില്ല, ഞങ്ങളിൽ മാനവ രക്തമാണുള്ളത് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ, ഗുരുവായൂർ അമ്പലം പൊളിച്ച് അവിടെ കപ്പ വെക്കണമെന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരൻ, അമ്പലമെന്നത് ചുമരല്ലേ വിഗ്രഹമെന്നത് കല്ലല്ലേ എന്ന് വിളിച്ചു കൊടുത്ത കമ്മ്യൂണിസ്റ്റുകാരൻ, മഹാരാജാസ് കോളേജിൽ അടക്കം ബീഫഷൻ നടത്തിയ കമ്മ്യൂണിസ്റ്റുകാരൻ, സരസ്വതി ദേവിയെ ഉടുതുണിയില്ലാതെ വരക്കുന്ന SFIയുടെ കമ്മ്യൂണിസ്റ്റുകാരൻ, അയ്യപ്പന്മാരെ വിളിച്ചു ചേർക്കുമ്പോൾ അതിൽ പങ്കെടുക്കേണ്ടതുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് വിശ്വാസികളായ അയ്യപ്പന്മാരാണ് എന്ന് നാം മനസ്സിലാക്കണം. എന്തിനാണ് ഇത് വിളിക്കുന്നത്? 200 കോടി രൂപ ഡെയിലി കടമെടുത്ത് മുന്നോട്ട് പോകുന്ന 6 ലക്ഷം കോടിയുടെ കടബാധ്യതയുള്ള ഒരു സർക്കാരാണ് ഈ സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്. 4 കോടി രൂപയോളം ഇതിന് ചെലവ് വരും എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട്. ഇനി 4 രൂപയാണെങ്കിൽ കൂടി ഇത് വിളിച്ചു ചേർക്കേണ്ട ആവശ്യമെന്ത്? എന്താണ് ഈ ഒരു കാലാവസ്ഥയിൽ, ഈ ഒരു അവസ്ഥയിൽ ശബരിമലയിൽ സംഗമം വിളിച്ചു ചേർക്കുവാനുള്ള കാരണമെന്ത്? അത് തേടുമ്പോഴാണ് വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്, 2026 വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അതായത് ഹിന്ദുക്കൾ ഏകീകരിക്കപ്പെടുന്നു, ക്ഷേത്രങ്ങളിൽ ഭക്തജനങ്ങളുടെ തിരക്ക് വല്ലാതെ വർദ്ധിക്കുന്നു. ഇപ്പൊ കൊട്ടിയൂർ പോലുള്ള മഹാക്ഷേത്രങ്ങൾ മിനി ശബരിമലയെ പോലെ ആയിത്തീരുന്നു. അപ്പോൾ അമ്പലം ചുമരാണ് വിഗ്രഹം കല്ലാണെന്ന് പറഞ്ഞ കമ്മ്യൂണിസത്തെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞു കമ്മ്യൂണിസ്റ്റുകൾ തന്നെ. കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇന്ന് ഗണപതി ഹോമം, അതുപോലെ ഗണേശ്വര പൂജയെല്ലാം നടത്തുവാനാണ് താല്പര്യം. ഗണേശോത്സവം പാലക്കാട് മഹത്തായിട്ട് നടത്തുവാൻ കമ്മ്യൂണിസ്റ്റുകാരന് കഴിഞ്ഞു. അമ്പലം ചുമരാണ് വിഗ്രഹം കല്ലാണെന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരൻ അമ്പല കമ്മിറ്റിയുടെ പ്രസിഡന്റാകുവാൻ ഓടി നടക്കുന്ന വർത്തമാന കാലഘട്ടത്തിൽ 18-ാം പടി കയറി എല്ലാ കമ്മ്യൂണിസ്റ്റുകളും സ്വാമിമാരായി മാറുന്ന ഈ കാലഘട്ടം അത് പോസിറ്റീവാണ്. അമ്പലത്തിനെതിരെ പറഞ്ഞവർ അമ്പല വിശ്വാസികളായി അമ്പലത്തിന്റെ പ്രസിഡന്റാകുവാനും അമ്പലത്തിൽ കയറുവാനും ഓടി നടക്കുന്നുവെങ്കിൽ അടുത്ത ഘട്ടം അവനെ യഥാർത്ഥ വിശ്വാസിയായി മാറുക എന്നുള്ളതാണ്. എന്നാൽ പിണറായി വിജയൻ സർക്കാരിന് അയ്യപ്പനോടോ ഹിന്ദുവിനോടോ അവന്റെ വിശ്വാസങ്ങളോടോ ഒട്ടും താല്പര്യമില്ല, ആത്മാർത്ഥതയുമില്ല. ആയതിനാൽ ഈ സംഗമത്തിൽ പങ്കെടുക്കേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കേണ്ടത് അയ്യപ്പനിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന വിശ്വാസികളാണെന്നറിയുക. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.